പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട് സ്ത്രീകളിൽ സ്വാഭാവികമായി കണ്ടുവരുന്ന പ്രക്രിയകളിൽ ഒന്നാണ് ആർത്തവം. ഗർഭധാരണം നടക്കാത്ത വേളകളിൽ രക്തത്തോടൊപ്പം ഗർഭാശയ സ്തരമായ എൻഡോമെട്രിയം പൊഴിഞ്ഞു പുറത്തു പോകുന്നതാണ് ആർത്തവം. ശരീരം അണ്ഡവിസർജന സജ്ജമായി എന്നതിന്റെ സൂചനയാണ് ആർത്തവം എന്ന് പറയാം. കൗമാരത്തിന്റെ ആരംഭത്തിലാണ് പെൺകുട്ടികളിൽ ആദ്യമായി ആർത്തവം ഉണ്ടാവുക. ജീവിത രീതികളിലും ഭക്ഷണശൈലിയിലും വന്ന അനാരോഗ്യ പ്രവണതകൾ മൂലം ഇപ്പോൾ ഒൻപത് വയസ്സിലും ആർത്തവം എത്താറുണ്ട്. സങ്കീർണമായ നിരവധി പ്രവർത്തനങ്ങൾ ഒത്തുചേർന്നാണ് ആർത്തവം ഉണ്ടാവുക. മസ്തിഷ്കം ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിലുള്ള ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ആർത്തവത്തെ നിയന്ത്രിക്കുന്നത്. ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായി എല്ലാ മാസവും അണ്ഡവിസർജന സമയത്ത് ഓരോ അണ്ഡം വളർച്ചയെത്തി പുറത്തു വരുന്നു. ഇതേ സമയം ഭ്രൂണത്തിൽ പറ്റിപ്പിടിച്ച് വളരാനുള്ള സാഹചര്യം ഗർഭാശയവും ഒരുക്കുന്നു. എന്നാൽ അണ്ഡാശയത്തിൽ നിന്ന് വരുന്ന അണ്ഡം ബീജവുമായി ചേർന്ന് ഗർഭധാരണം നടന്നില്ലെങ്കിൽ ഗർഭാശയത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ നിഷ്പ്രയോജനമായി തീരുകയും ഗർഭാശയ സ്തരം അടർന്ന് രക്തത്തോടൊപ്പം ചേർന്ന് ആർത്തവമായി പുറത്തു വരികയും ചെയ്യുന്നു. ആർത്തവപൂർവ്വ അസ്വസ്ഥതകൾ. ആർത്തവം വരുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ചിലരിൽ ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. ഉറക്കക്കുറവ്, നീര് വയ്ക്കുക, സ്തനങ്ങളിലെ വേദന, മാനസികാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ, മാനസിക പിരിമുറുക്കം, വിഷാദം, ക്ഷീണം, മടുപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളാണ് കാണപ്പെടുക. ആർത്തവത്തോടനുബന്ധിച്ചുള്ള ഹോർമോൺ വ്യതിയാനങ്ങളാണ് ആർത്തവപൂർവ്വ അസ്വസ്ഥതകൾക്കിടയാക്കുന്ന പ്രധാന കാരണം. ലഘു ചികിത്സകളിലൂടെ ഇത് പരിഹരിക്കാനാവും. ഇനി വൈകുന്ന ആർത്തവം. മിക്ക പെൺകുട്ടികളിലും പതിനഞ്ച് വയസ്സിന് മുമ്പായി ആർത്തവം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഗർഭാശയമില്ലാതിരിക്കുക, അണ്ഡാശയ മുഴകൾ, പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം, ഗർഭാശയത്തിനും മറ്റ് പ്രത്യുൽപാദന അവയവങ്ങൾക്കും ശരിയായ വികാസം ഉണ്ടാകാതിരിക്കുക, ക്രോമസോം തകരാറുകൾ, യോനീനാളം അടഞ്ഞിരിക്കുക തുടങ്ങിയ ഘടകങ്ങൾ മൂലം ആർത്തവം വരാതിരിക്കാം. അമിത രക്തസ്രാവം. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഗർഭാശയത്തിലെത്തുന്ന രക്തമാണ് ആർത്തവമായി പുറത്തു പോകുന്നത്. ഒരിക്കലും അത് അശുദ്ധ രക്തമല്ല. മുപ്പത്തഞ്ച് മുതൽ എൺപത് മില്ലി രക്തമാണ് ഓരോ ആർത്തവത്തിലും പുറത്തു പോകുന്നത്. ആർത്തവത്തോടൊപ്പം അമിത രക്തസ്രാവം ഉണ്ടോ എന്ന് സ്വയം പരിശോധിക്കാവുന്നതാണ്. രക്തം കട്ടയായി പോവുക, പാഡുകൾ നിറഞ്ഞ രക്തം അടിവസ്ത്രങ്ങളിൽ പറ്റുക, രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ കുതിർന്ന പാഡുകൾ മാറ്റേണ്ടി വരിക, വിളർച്ച, കടുത്ത ക്ഷീണം, ആറ് ദിവസത്തിനുള്ളിൽ ആർത്തവം തീരാതിരിക്കുക എന്നിവ ശ്രദ്ധയോടെ കാണണം. ചികിത്സ തേടുകയും വേണം. ഇനി രക്തസ്രാവം കുറഞ്ഞാൽ, ആർത്തവം കൃത്യമായി വരുന്നുണ്ടെങ്കിൽ രക്തത്തിന്റെ അളവ് അല്പം കുറഞ്ഞാലും കാര്യമാക്കേണ്ട. ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്നവരിൽ ആർത്തവ രക്തം പൊതുവെ കുറവായിരിക്കും. എന്നാൽ നേരത്തെ ആവശ്യത്തിന് രക്തസ്രാവം ഉണ്ടായിരിക്കുകയും പിന്നീട് തീരെ കുറയുകയും ചെയ്യുന്നത് ശ്രദ്ധയോടെ കാണണം. ശാരീരികമായ രോഗങ്ങൾ, രക്തക്കുറവ്, പോഷകക്കുറവ്, ഹോർമോൺ തകരാറുകൾ തുടങ്ങിയ ആർത്തവ രക്തസ്രാവം കുറയ്ക്കാറുണ്ട്. ഇനി ക്രമം തെറ്റുന്ന ആർത്തവം.
ആർത്തവം ആരംഭിക്കുന്ന കാലത്ത് രണ്ടോ മൂന്നോ മാസം അണ്ഡോൽപാദനവും ഹോർമോൺ ഉൽപാദനവും ക്രമമാകാത്തത് ചില കുട്ടികളെ ആർത്തവ ചക്രത്തിൽ വ്യത്യാസമുണ്ടാകാറുണ്ട്. ചികിത്സ കൂടാതെ തന്നെ ഇത് ശരിയാകാറുമുണ്ട്. എന്നാൽ ക്രമം തെറ്റിയ ആർത്തവം സുപ്രധാന ലക്ഷണമായി എത്തുന്ന പി സി ഒ എസിനെ ഗൗരവമായി കാണണം. ഈ പ്രശ്നമുള്ളവരിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് ആർത്തവം ഉണ്ടാവുക. വന്നാൽ തന്നെ തുള്ളി തുള്ളിയായി ദിവസങ്ങളോളം ആർത്തവം നീണ്ടു നിൽക്കുക, ചിലപ്പോൾ അമിതമായി രക്തം പോവുക തുടങ്ങിയ പ്രശ്നങ്ങളും ഇവരിൽ കാണാറുണ്ട്. ചികിത്സയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ചിലരിൽ ആർത്തവം ക്രമം തെറ്റി മാസത്തിൽ രണ്ടോ മൂന്നോ തവണ വരാറുണ്ട്. ഇവർ അണ്ഡാശയത്തിലും ഗർഭാശയത്തിലുമുള്ള പ്രശ്നങ്ങൾ, ഗർഭാശയ അർബുദം, ഗർഭാശയ മുഖത്ത് ഉണ്ടാകുന്ന വളർച്ചകൾ എന്നിവ ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. ആർത്തവവും വേദനയും. ആർത്തവത്തോടനുബന്ധിച്ച് സ്വാഭാവികമായ വേദന, കടുത്ത വേദന എന്നിങ്ങനെ രണ്ട് തരം വേദന ഉണ്ടാകാറുണ്ട്. സ്വാഭാവിക വേദനയുള്ളവരിൽ ആർത്തവം തുടങ്ങി ആദ്യ ദിവസം മൂന്ന് നാല് മണിക്കൂർ വേദന അനുഭവപ്പെടും. ചിലരിൽ ഒരു ദിവസത്തേക്ക് വേദന നീണ്ടു നിൽക്കാം. തലവേദന, നടുവേദന, കാലുവേദന എന്നിവയും കാണാറുണ്ട്. ലഘു ചികിത്സകളിലൂടെ ഇതിന് പരിഹാരം കാണാനാകും. ആർത്തവ ചക്രത്തോടനുബന്ധിച്ച് കടുത്ത വേദന അനുഭവിക്കുന്നവരും ഉണ്ട്. കടുത്ത വേദന വളരെയേറെ സമയം നീണ്ടു നിൽക്കുക, ആർത്തവത്തിന് മൂന്ന് നാല് ദിവസം മുമ്പേ വേദന തുടങ്ങുക തുടങ്ങിയവ ഇവരിൽ കാണാറുണ്ട്. ഛർദി, നടുവേദന, കാലുവേദന എന്നിവയും കാണുന്നു. ശക്തിയേറിയ വേദനയ്ക്കിടയാക്കുന്ന മുഖ്യ പ്രശ്നങ്ങളാണ് എൻഡോമെട്രിയോസിസും അഡിനോമയോസിസും. ഗർഭാശയത്തിൽ ഭ്രൂണത്തിൽ പറ്റിപ്പിടിച്ച് വളരാനുള്ള പാടയായ എൻഡോമെട്രിയം ഗർഭാശയത്തിന് പുറത്ത് മറ്റെവിടെയെങ്കിലും വളരുന്നതാണ് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയം ക്രമം തെറ്റി ഗർഭാശയ ഭിത്തിക്കുള്ളിൽ വളരുന്നതാണ് അഡിനോമയോസിസ്. ആർത്തവകാലത്ത് അമിത രക്തസ്രാവവും ശക്തമായ വേദനയും ഈ രോഗങ്ങളുടെ പ്രധാന ലക്ഷണമാണ്. ചികിത്സ, വ്യായാമം, ജീവിതശൈലീ ക്രമീകരണം ഇവയിലൂടെ രോഗം പരിഹരിക്കാവുന്നതാണ്. ഇനി ആർത്തവ രക്തത്തിന്റെ നിറം മാറ്റവും ദുർഗന്ധവും. ശകലങ്ങളായി പൊടിഞ്ഞു ചേർന്ന എൻഡോമെട്രിയവും സ്രവങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ ആർത്തവ രക്തത്തിന് സാധാരണ രക്തത്തെക്കാൾ നേരിയ നിറം മാറ്റം ഉണ്ടാകാറുണ്ട്. ഗന്ധം സാധാരണ രക്തത്തിന്റെ അത്ര രൂക്ഷവുമല്ല. എന്നാൽ അർബുദം, അണുബാധ ഉള്ളവരിൽ ദുർഗന്ധവും നിറമാറ്റവും ഉണ്ടാകാറുണ്ട്. ഇനി ചികിത്സ. ഔഷധങ്ങൾക്കൊപ്പം ശരിയായ ജീവിതശൈലീ ക്രമീകരണവും ചികിത്സയുടെ വിജയത്തിന് അനിവാര്യമാണ്. സ്നേഹപാനം, നസ്യം, വസ്തി, വിരേചനം, ഉത്തരവസ്തി ഇവയും ചില ഘട്ടങ്ങളിൽ നൽകാറുണ്ട്. ആർത്തവ പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങളാണ് ശീലമാക്കേണ്ടത്. പ്രത്യേകിച്ച് ആർത്തവ കാലങ്ങളിൽ തവിടുള്ള ധാന്യങ്ങൾ, പാൽ, പച്ചക്കറി, ചെറു മത്സ്യങ്ങൾ, റാഗി, ഉലുവ, വെളുത്തുള്ളി, കായം, എള്ള്, കറുവപ്പട്ട, ഇഞ്ചി എന്നിവ ഉൾപ്പെട്ട നാടൻ ഭക്ഷണം ആർത്തവകാലത്ത് കഴിക്കുന്നതാണ് ഉചിതം. കാരറ്റ് ആർത്തവ രക്തത്തിന്റെ അളവ് ക്രമീകരിക്കും. മുരിങ്ങയ്ക്ക അണ്ഡോൽപാദനം ക്രമപ്പെടുത്തും. ആർത്തവകാലത്ത് ഉപ്പും പഞ്ചസാരയും കൂടിയ ഭക്ഷണം ഒഴിവാക്കാനും ശ്രമിക്കണം.
കാപ്പി, ചായ, കോള ഇവയും ഗുണകരമല്ല. എന്നാൽ തിളപ്പിച്ചാറിയ വെള്ളം, മോര്, നാരങ്ങ വെള്ളം, കരിക്കിൻ വെള്ളം ഇവ നല്ല ഫലം തരും. ഇനി ശുചിത്വ പ്രധാനം. ആർത്തവകാലത്ത് അണുബാധയ്ക്കുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ശുചിത്വം കർശനമായി പാലിക്കേണ്ടതാണ്. രണ്ടും മൂന്ന് മണിക്കൂറിനുള്ളിൽ കുതിർന്ന പാഡുകൾ നീക്കം ചെയ്യേണ്ടതാണ്. രക്തസ്രാവം കുറവാണെങ്കിലും ഒരേ പാഡ് തുടരെ വെക്കുന്നത് അണുബാധയ്ക്കിടയാക്കും. വൃത്തിയുള്ള കോട്ടൺ തുണികളും പഞ്ഞിയും ഉപയോഗിച്ച് ചെലവ് കുറഞ്ഞ രീതിയിൽ പാഡുകൾ വീടുകളിൽ ഉണ്ടാക്കാവുന്നതാണ്. ഇനി ആർത്തവ വേദന കുറയ്ക്കാൻ ലഘു ചികിത്സകൾ. അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം ആർത്തവ സമയത്ത് കഴിക്കാം. എള്ളു തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം ശർക്കര ചേർത്ത് കഴിക്കുക. ഉലുവയോ മുതിരയോ ചേർത്ത് തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇനി ആർത്തവം ക്രമപ്പെടുത്താൻ മുരിങ്ങയ്ക്ക ധാരാളമായി ഭക്ഷണത്തിൽ പെടുത്തുക. എള്ള് ചുക്ക് ചേർത്ത് കഴിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ആർത്തവവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ, see you.